എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Binu Shankar, Natural Healing Centre, Koyilandy, Kozhikode. Constipation is mother of disease. മലബന്ധം രോഗങ്ങളുടെ മാതാവാണ് എന്നാണ് ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നത്. നമുക്കറിയാം, നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണുന്ന ഒരു കാര്യം നമ്മളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അതായത് പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും എത്ര തവണ ആഹാരം കഴിക്കുന്നു അത്രയും തവണ അവർ വിസർജിക്കുന്നുണ്ട്. എല്ലാ ജീവജാലങ്ങളെയും നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. ഇപ്പോൾ ആടുമാടുകളെയും ജീവജാലങ്ങളെയും പോറ്റുന്നവർക്കൊക്കെ ഈ ഒരു വസ്തുത കറക്റ്റായിട്ട് അറിയാവുന്നതാണ്. അതുപോലെ തന്നെ മനുഷ്യനെടുത്ത് നോക്കുകയാണെങ്കിൽ കുട്ടിക്കാലത്ത് അല്ലേ, കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ പലതവണ ഭക്ഷണം കഴിക്കും, പലതവണ തന്നെ വിസർജിക്കുകയും ചെയ്യും. എന്നാൽ മുതിർന്ന് വരുമ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈല് മാറി അല്ലേ, നമ്മൾ സ്കൂളിൽ പോകണം, അപ്പോൾ കാലത്ത് ശോധനയ്ക്ക് പോയി, പിന്നെ പല കുട്ടികളും വൈകുന്നേരം പോകാതിരിക്കും, പിറ്റേ ദിവസം കാലത്ത് പോവും. ഇതൊക്കെ അങ്ങനെയുള്ള ജീവിതത്തിലെ ലൈഫ് സ്റ്റൈലുകളിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ട് നമ്മുടെ ശോധന നമ്മുടെ സൗകര്യത്തിന് വേണ്ടി നമ്മൾ കുറയ്ക്കുന്ന ഒരു രീതിയിലേക്ക് വരികയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഒരു ദിവസം മൂന്ന് നേരം ആഹാരം കഴിക്കുകയാണെന്ന് വിചാരിക്കുക. ഒരു ദിവസം മൂന്ന് നേരമാണ് ആഹാരം കഴിക്കുന്നതെങ്കിൽ ആ മൂന്ന് നേരത്തെ ആഹാരത്തിൻ്റെ ദഹനം അല്ലേ, വായുവിൽ ഉമിനീരിൽ നിന്ന് തുടങ്ങി ദഹനം, ആമാശയത്തിൽ നിന്ന് ദഹനം കഴിഞ്ഞു, ചെറുകുടലെത്തി വേണ്ട വസ്തുക്കളൊക്കെ വലിച്ചെടുത്തു അല്ലേ, പോഷണമൊക്കെ വലിച്ചെടുത്തു, അങ്ങനെ അവശേഷിക്കുന്നത് അങ്ങനെ മലാശയത്തിലേക്ക് വരികയാണ്. അങ്ങനെ മലാശയത്തിലെത്തി ഇത് മലമായി മാറുന്നത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും അത് ചെറുകുടലൊക്കെ കഴിഞ്ഞ് മലാശയത്തിലേക്ക് എത്തുന്നു. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നു, അത് വേറൊരു സമയത്തെത്തുന്നു, പിന്നെ രാത്രി കഴിക്കുന്നു. അങ്ങനെ ഡിഫറെൻ്റായിട്ട് നമ്മൾ മൂന്നോ നാലോ ചില ആൾക്കാർ അഞ്ചോ നേരം വരെ ആഹാരം കഴിക്കുന്നു. പക്ഷേ ഈ ആഹാരം കഴിക്കുന്നതിനനുസരിച്ചിട്ടുള്ളൊരു മോഷനല്ല നടക്കുന്നത്, രാവിലെ ഒരു നേരം മാത്രമുള്ളൊരു മോഷനാണ് നടക്കുന്നത്. അതും ശരിയായിട്ട് പോവാത്തവരും ഉണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ തരത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകളെയും, ഏത് തരത്തിലുള്ള ശാരീരിക വേദന, നീർക്കെട്ട്, അങ്ങനെയുള്ള ഏത് തരത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകളെയും ഇത് വർദ്ധിപ്പിക്കുന്നത് കൊണ്ടാണ് മലബന്ധ രോഗങ്ങളുടെ മാതാവ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട വിഷയം, നല്ല ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണ് ശരിയായ വിശപ്പ്, ദഹനം, ശോധന. മൂന്ന് പോയിന്റ്. ശരിയായ വിശപ്പ്, ദഹനം, ശോധന എന്നത് നല്ല ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രകൃതി ചികിത്സയിലും നാച്ചുറോപ്പതിയിലൊക്കെ ഒരു പേഷ്യൻ്റ് വരുമ്പോൾ ആദ്യം ചോദിക്കുന്ന കാര്യം കൂടെ അത് തന്നെയാണ്, നല്ല വിശപ്പുണ്ടോ, എങ്ങനെയുണ്ട് വിശപ്പ്, ദഹനം എങ്ങനെയുണ്ട്, ശോധന എങ്ങനെയുണ്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് മൂന്നും ഉള്ളവർക്ക് മറ്റാരോഗ്യ പ്രശ്നങ്ങൾ വരുന്നത് കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നല്ല ആരോഗ്യത്തിൻ്റെ ലക്ഷണമായ ഇത് നമ്മൾ തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ രണ്ട് നേരമെങ്കിലും ഒരു ശോധന ഉണ്ടാക്കുന്ന ഒരു രീതിയിലേക്ക് വരണമെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചില്ലറ മാറ്റങ്ങൾ, ചില്ലറ പരിവർത്തനങ്ങൾ നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. കാരണം എല്ലാ ജീവജാലങ്ങളും ഇങ്ങനെയാണ്. മനുഷ്യൻ നമ്മൾ കുഞ്ഞായിരിക്കുമ്പോഴും ഇങ്ങനെയാണ്. നമ്മുടെ ജീവിതശൈലി മാറി മാറി നമ്മൾ ശോധന കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് അതെന്താ മാറുകയാണ്, മലബന്ധത്തിലേക്ക് പോവാണ്. മലബന്ധത്തിന് റിലേറ്റഡ് ആയിട്ട് പിന്നെ നമുക്ക് പൈൽസ്, ഫിസ്റ്റുല, അർഷസ്, അങ്ങനെ പലതരം രോഗങ്ങളും മൂലവ്യാധികൾ തന്നെയായിട്ട് വരുന്നുണ്ട്. കൂടാതെ മൈഗ്രെയിൻ, തലവേദന, സൈനുസൈറ്റിസ് പോലുള്ള അസ്വസ്ഥതകളുണ്ടെങ്കിൽ അത് വർദ്ധിക്കാൻ ഇതെന്ത് കാരണമാവുന്നു? ശോധന കുറവായിരുന്നു. ശാരീരിക വേദനകൾ വർദ്ധിക്കാൻ ശോധന കുറവ് കാരണമാവുന്നു, അതിനെ സഹായിക്കുന്നു. അതാണ് എൻ്റെ ഒരു വിഷയം. അങ്ങനെ ശരീരത്തിലുള്ള എല്ലാ അസ്വസ്ഥതകളും വർദ്ധിപ്പിക്കാൻ ഈ ശോധനക്കുറവ് സഹായിക്കുന്നതുകൊണ്ട് ശരിയായ ശോധന നമുക്കുണ്ടായാൽ നല്ലപോലൊരു സ്വാസ്ഥ്യം നമുക്കുണ്ടാവുന്നതാണ്. അതിനായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലേക്ക് കൂടെ ഞാനൊന്ന് കിടക്കാം. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അവസാനം വരെ വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശ്രദ്ധിക്കുക, എങ്ങനെയാണ്, എന്തെല്ലാം കാര്യങ്ങളിലേക്കാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് കൂടെ ഒന്ന് പറയാം. അതായത് ഒന്നാമത്തത്, വിശപ്പുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന രീതി നല്ല ശോധനയ്ക്ക് സഹായിക്കുന്ന കുറച്ച് ശീലങ്ങളാണ് പറയുന്നത്. വിശപ്പുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന രീതി സഹായിക്കും. ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കുടിക്കാതിരുന്നാൽ വളരെ നല്ലത്. ഭക്ഷണം നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക, വെള്ളം കുടിക്കാതിരുന്നാൽ വളരെ നല്ലത്. ഇനി വെള്ളം നിർബന്ധമാണെങ്കിൽ തിളപ്പിച്ച വെള്ളമുള്ളൂ ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കാവൂ. കഞ്ഞിവെള്ളം, മോര്, അല്ലെ തിളപ്പിച്ച വെള്ളം, ഇതൊക്കെ ഭക്ഷണത്തിന് കൂടെ ആവാം. ഇത് നമ്മൾ ഭക്ഷണത്തിന് കൂടെ വെള്ളം കുടിക്കാതെ ചവച്ചരച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്ക് തന്നെ നമുക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി ഫീൽ ചെയ്യാറുണ്ട്. അരമുക്കാൽ മണിക്കൂറാകുമ്പോൾ പലരും പറയാറുണ്ട് അങ്ങനെ. കാരണം ഈ നാച്ചുറൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ പല പേഷ്യൻറ്റും ഇത് പറഞ്ഞത് എനിക്ക് അനുഭവമുണ്ട്. വെള്ളം കുടിച്ച് വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ശരിക്കും അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ വെള്ളം കുടിക്കാൻ ഫീൽ ചെയ്യും. ആ സമയത്ത് വെള്ളം കുടിക്കുന്നത് നല്ലത്, കുഴപ്പമില്ല. അപ്പോൾ അത് പിന്നെ കൂടാതെ പഴങ്ങൾ, പച്ചക്കറികൾ ഒക്കെ നന്നായിട്ട് കഴിക്കുക, ഫൈബർ കണ്ടിട്ട് നന്നായിട്ടുള്ള ഘടകങ്ങൾ വരിക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ശോധന ഉണ്ടാവും. ഇനി ശോധന കുറയാൻ മറ്റൊരു കാരണമുണ്ട്, ഫിസിക്കൽ എക്സസൈസും വളരെ പ്രധാനമാണ് കേട്ടോ. നമ്മൾ തീരെ ഇളകാതിരിക്കുന്നതും മോശം കുറയാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ അപൂർവം ടെൻഷനുള്ളവർക്കും എന്താവുന്നുണ്ട്, ശോധന കുറയുന്നുണ്ട്. ടെൻഷനുള്ള സമയത്ത് ശോധന കൂടുന്നവരുണ്ട്, എന്നാൽ ശോധന കുറയുന്നവരുമുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല വിശപ്പ്, നല്ല ദഹനം, നല്ല ശോധന എന്നിവ ഉണ്ടാവുന്നതാണ്. ഈ നല്ല ശോധന ഒരു ദിവസം ഒരു ദിവസം മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നെങ്കിൽ മൂന്ന് നേരം വേണമെന്നാണ്. ഈ മൂന്ന് നേരം നമുക്ക് അസൗകര്യം ഉണ്ടെങ്കിൽ രണ്ട് നേരമെങ്കിലും കാലത്തും വൈകിട്ടും ഒരു ശോധന നമുക്കുണ്ടാവുന്ന രീതിയിലേക്ക് നമ്മളെ നമ്മളെ ശീലങ്ങളൊന്ന് മാറ്റുകയാണെങ്കിൽ നമുക്ക് nalla arogyam തിരിച്ചു പിടിക്കാം. ഓക്കെ, thank you. നന്ദി, നമസ്കാരം.